എല്ലാം അടിച്ചുമാറ്റി സ്വന്തം കുടുംബത്തിലേക്ക് കരകടത്തുന്ന മുഖ്യനെയും മകളെയും ഇനിയും വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്ന് ഒരു നാടിനെ മുഴുവൻ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രമുഖ നേതാവ് പറയുകയാണ്. ഇന്നും മുഖ്യന്റെ കേസുകൾ അത്രയും സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ് എന്നോർക്കണം. മാറ്റിവെച്ച് മാറ്റിവെച്ച് ഇത് എങ്ങോട്ടാണ് ഈ കേസ് പോകുന്നത് എന്ന ചോദ്യം ആവർത്തിക്കുമ്പോഴും അധികാര കസേരയ്ക്കപ്പുറത്ത് പിണറായി വിജയൻ നീങ്ങിയാൽ കാര്യങ്ങളൊന്നും അത്ര രസത്തിലായിരിക്കില്ല. ഇതിപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിക്കൊണ്ട് 4 വോട്ട് പെട്ടിയിലാക്കാൻ തുനിഞ്ഞിറങ്ങിയ സകലരെയും ഇപ്പോൾ അയ്യൻ തന്നെ എടുത്തിട്ടലക്കുകയാണ്. തന്റെ സ്വർണം മുഴുവൻ അടിച്ചുകൊണ്ട് പോയതിന്റെ കണക്കുകൾ അയ്യൻ കോടതി വഴി തന്നെ പറയിപ്പിക്കുന്നു എന്നതാണ് വിശ്വാസികൾ പറയുന്നത്. ഇവിടെയാണ് KM Shaji എന്ന മുസ്ലിം ലീഗ് നേതാവ് ചില തുറന്നു പറച്ചിലുകൾ നടത്തുന്നത്. അതൊന്ന് കണ്ടു നോക്കാം.
ഇല്ല. ഈഴവ ശിവൻ എന്തിനാ ഉണ്ടാക്കിയത്? ഈഴവ ശിവൻ എന്തിനാ ഉണ്ടാക്കിയത്?
ഗുരു പറഞ്ഞ ഒരു സമുദായത്തിന് വേണ്ടിയാണ് അദ്ദേഹം പോലും പറഞ്ഞത്.
അല്ല അല്ല, തർക്കിക്ക.
മതം, ജാതിഭേദം, മതദ്വേഷം ഈഴവ ശിവൻ അദ്ദേഹം പറഞ്ഞിട്ടില്ല.
എൻ്റെ ചോദ്യം ഇതാണ്, ഈഴവ ശിവൻ എന്താണ്? ഈഴവ ശിവൻ എന്താണ്? ഈഴവ ശിവൻ എന്താണ്?
നിങ്ങളെ ശിവൻ എന്താണ് പറഞ്ഞത്?
എന്തൊരു കഷ്ടമാണ്. നിങ്ങളുടെ ശിവൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ബ്രാഹ്മണന്മാരോട് പറഞ്ഞത്.
അതെ, അപ്പോ നല്ല നല്ല വർത്തമാനം.
ബാക്കിയുള്ള ആളുകൾ അദ്ദേഹം ഈഴവ ഒരു സമുദായത്തിന് വേണ്ടി വാദിച്ചാണ് ഗുരു എന്നുള്ളത്.
ബ്രാഹ്മണന്മാരോടാണ് അദ്ദേഹം സംസാരിച്ചത്. ആ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ ഏവരും സോദരത്വേന വാഴുന്ന, അല്ലേ?
ഗുരു പോലും പറയാത്തൊരു കാര്യമാണ്.
അതെന്താണ്?
അങ്ങനെ പറഞ്ഞാൽ
അതാണ് നിങ്ങളെപ്പോലത്തെ ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, സ്വന്തം സമുദായത്തിന് വേണ്ടി വാദിക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കാൻ കഴിയുന്നതിനാണ് സെക്കുലർ എന്ന് പറയുന്നത്.
അങ്ങനെ പറഞ്ഞാൽ
സ്വന്തം സമുദായത്തിന്, ഞാനൊരു മുസ്ലിം എന്നതിൻ്റെ പേരിൽ അഭിമാനത്തോടെ നിൽക്കുകയും മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കുകയും ചെയ്യുന്നതാണ് ഇന്ത്യയിലെ മതേതരത്വത്തിൻ്റെ വിഷയം. അതറിയാതെ പോയതാണ് ഇടതുപക്ഷത്തിൻ്റെ പരാജയം. ഇന്ത്യൻ സെക്കുലറിസത്തെ കുറിച്ച് അവർക്കറിയില്ല. അവർക്കറിയുന്ന യൂറോപ്യൻ സെക്കുലറിസമാണ്. ഇന്ത്യൻ സെക്കുലറിസത്തിൻ്റെ പ്രത്യേകത അത് ഇൻക്ലൂസീവായിട്ടുള്ള സെക്കുലറിസമാണ്. എൻ്റെ മതത്തിൻ്റെയോ എൻ്റെ ജാതിയുടെയോ പേരിൽ അഭിമാനിക്കാം. ഇനി ഗുരു സമുദായത്തിന് വേണ്ടി വാദിച്ചിട്ടില്ല നിങ്ങൾ വെള്ളാപ്പള്ളിനോട് പറഞ്ഞേക്കാം, എന്നോട് പറയണ്ട.
ഈ സുനീറിന്റെ വെള്ളാപ്പള്ളിയോടാണ്.
പക്ഷെ അപ്പോഴും ഈ അമിതാരുടെ കയ്യിൽ കെട്ടിപ്പിടിക്കുക എന്നത് സജി ചെറിയാന്റെ ഒരു സ്വാതന്ത്ര്യമാണ്. അതിനെ താങ്കൾ കള്ളനാണെന്നും അങ്ങനെയൊക്കെ പറയേണ്ട ഒരു
അതാ ഞാൻ പറഞ്ഞ രാഷ്ട്രീയം എന്ന് പറയുന്നത്.
അല്ല, അത്
അല്ല, ഞാൻ പറഞ്ഞ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു വിശ്വാസിയല്ലാത്ത ഒരാൾ, ഒരു കപടനായ ഒരാൾ പോയിട്ട് ഒരു മന്ത്രി ഇതേ പിന്നെ ആൾ ദൈവങ്ങൾക്കെന്ന് പറഞ്ഞ് സമരം ചെയ്ത ആൾ 20 കൊല്ലം മുമ്പ് ഇപ്പോഴും ദൃഢപ്രതിജ്ഞ ചെയ്യുന്ന ഒരാൾ, അയാൾ പിന്നെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ നോക്കുമ്പോൾ, ഹിന്ദു കമ്മ്യൂണിറ്റിയെ പ്രീണിപ്പിക്കാൻ നോക്കുമ്പോൾ ഇതേ കള്ളൻ എന്ന് പറയുന്ന ഉത്തരവാദിത്തമാണ് രാഷ്ട്രീയ പ്രവർത്തനം, എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. ഞാനിങ്ങനെ കള്ളനെ കണ്ടപ്പോൾ കള്ളനാന്ന് പറയും, അത് കുഴപ്പമാണ്
അല്ല, പക്ഷെ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അവരൊരു പ്രായമായ സ്ത്രീ, അവർക്ക് അംഗീകാരങ്ങൾ കിട്ടിയ സ്ത്രീ, ആ നിലയ്ക്ക് അവരെ കെട്ടിപ്പിടിച്ചു. അത് മതവുമായി അതിനെ കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ഇല്ലല്ലേ? മതമായിട്ട് കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ലല്ലോ.
അദ്ദേഹം അല്ല,
അതേ ആ പ്രശ്നമുള്ളൂ. മതവുമായി അതിനെ കൂട്ടിക്കെട്ടണ്ടെന്ന് തന്നെ ഞാനും പറയുന്നത്.
അദ്ദേഹം കൂട്ടിക്കെട്ടിയിട്ടില്ല.
അതേ കൂട്ടിക്കെട്ടിയിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് കെട്ടിയിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞത്
അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ കൂട്ടിക്കെട്ടിയിട്ടുണ്ട്.
ഈ കാര്യത്തിൽ
ഇതുമായി ബന്ധപ്പെട്ടല്ല, CPM നിരന്തരമായി അത്തരത്തിലുള്ള മതപരമായ കൂട്ടിക്കെട്ടലുകൾ നടത്തുന്നുണ്ട്. അതാ പ്രശ്നം.
അല്ല, നിങ്ങളെന്തിനു ഹാലിളകണം? അദ്ദേഹം പോയി അവരെ അദ്ദേഹം അത് കള്ളത്തരമാണെന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നു?
ഞാൻ എന്തിന് ഹാലളകണം എന്ന് ചോദിക്കണത് അതെൻ്റെ രാഷ്ട്രീയമായ അവകാശത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്ന ആളുകളോട് നിങ്ങൾ എന്തിനെന്ന് പറഞ്ഞു എന്നല്ല ഞാൻ ചോദിക്കുന്നത്.
അദ്ദേഹത്തെ
ഞാൻ എൻ്റെ ഉത്തരമാണ് പറയുന്നത്. അല്ലാതെ ഞാനവരെന്താ ഇന്ത്യ രാജ്യത്തെ ചോദിക്കുന്നതിന് അവകാശമില്ലേ?
ഈ ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ലീഗിനെയും കണ്ടാൽ തിരിച്ചറിയാതായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ മുസ്ലിം ലീഗിനെ പോലെ ആയി എന്നും പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഈ മതരാഷ്ട്രവാദമൊക്കെ ഉപേക്ഷിച്ചു എന്ന നിലപാട് എടുത്തു ലീഗ്.
ഈ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് മാത്രം എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? കേരളത്തിൽ ഒരുപാട് മുസ്ലിം സംഘടനകളല്ല അല്ല തിരിച്ചറിയാം.
താങ്കളുടെ പ്രസംഗത്തെ കുറിച്ചാണ്.
അല്ല, എൻ്റെ പ്രസംഗത്തെക്കുറിച്ചാണ്. എൻ്റെ പ്രസംഗത്തിൽ അങ്ങനല്ല. എൻ്റെ പ്രസംഗത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഐഡിയോളജി വേറെയാണ്, അല്ലേ? PDPയുടെ ഐഡിയോളജി വേറെയാണ്, NDFൻ്റെ ഐഡിയോളജി വേറെയാണ്. ഇത് കൃത്യമായിട്ട് ഞാൻ എൻ്റെ ജമാഅത്തിൻ്റെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ, എൻ്റെ ജമാഅത്ത് വിഷയത്തിൽ ഒരു കൺഫ്യൂഷൻ്റെ കാര്യമില്ല.
ജമാഅത്തെ ഇസ്ലാമിയെ ലീഗിനെയും കണ്ടാൽ തിരിച്ചറിയാതായി.
ഞാൻ വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് 50-ലധികം ലേഖനങ്ങൾ മാതൃഭൂമിയിലും കേരള മലയാളത്തിലെ മുഴുവൻ പത്രങ്ങളിലും ഞാൻ എഴുതിയതാണ്, ഞാൻ പ്രസംഗിച്ചതാണ്, ഞാനത് തുടരുന്ന ഒരാളാണ്. അതെ, ഒരു പാർട്ടി കൺവെൻഷനകത്ത് ഈ രണ്ട് കാര്യങ്ങൾ എന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ ഇസ്ലാം എന്താണ്, സ്വത്ത് ബോധവും സ്വത്ത് രാഷ്ട്രീയവും എന്താണ്. ഇതിനാണ് ഞാൻ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പ്രസംഗത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഇന്നത്തെ കാലത്തെ ആധുനിക കാലത്തെ മീഡിയ എന്താണ് ഈ പിന്നെ സോഷ്യൽ മീഡിയകളിൽ ഉണ്ടാക്കുന്ന പരാക്രമം, അതേ പരാക്രമം വെച്ചിട്ടാണ് എന്നെ തിരിച്ചടിക്കുകയും ചെയ്തത്. മനസ്സിലായി? എനിക്ക് കുഴപ്പമില്ല. അത് പിന്നെ ചിലർക്ക് കൊണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ പ്രശ്നം അതല്ല. ഞാൻ ഇത് വ്യത്യസ്തമായി കാണുന്ന ഒന്നാണ്. എൻ്റെ പാർട്ടിക്കാരോട് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ തിരിച്ചറിയണം, നിങ്ങൾ PDPയെ തിരിച്ചറിയണം, നിങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ഐഡിയോളജി വേറെയാണ് എന്ന് ക്ലാസ് എടുക്കണത് എന്താ കുഴപ്പമുള്ളത്?
അല്ല, ജമാഅത്തെ ഇസ്ലാമിയെ കണ്ടാൽ തിരിച്ചറിയാതായി എന്ന് പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി
ആയി എന്ന് പറഞ്ഞിട്ടില്ല, ആവരുത് എന്നാണ്. അത് പറയാനുള്ള ബാധ്യത എനിക്കുണ്ടല്ലോ. ഞാൻ ലീഗുകാരനായിക്കുന്നിടത്തോളം
അല്ല, അവരിപ്പോ നമ്മളെപ്പോലെ ആവുകയാണ്. അവരിങ്ങനെ ലേറ്റായി വരുന്നത് ലീഗിന്റെ
ആണ് എനിക്ക് അഭിപ്രായം. ലീഗിനെ പോലെ ആവുക എന്നല്ല, അവർ ഒരു കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് വരുന്നു. അല്ലെങ്കിൽ എന്തിനാണ് വെൽഫെയർ പാർട്ടി ഉണ്ടാവുന്നത്? എന്തിനാണ് ഉണ്ടാവുന്നത്?
അല്ല, അതായത് ആ ഒരു മാറ്റം ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ട് എന്ന് ലീഗ് അംഗീകരിച്ചു.
അല്ല, അത് വേറെ വിഷയമാണ്, അത് ഇതുമായി ബന്ധപ്പെട്ട വിഷയമല്ല.
ഈ സുന്നികളുടെ
പറഞ്ഞു ജമാഅത്ത് ഇസ്ലാമിക്കുള്ള തരത്തിലൊരു വായന.
സർട്ടിഫിക്കറ്റ് താങ്കൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. മുസ്ലിം ലീഗിന് സുന്നികളുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടോ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ,
സുന്നികളുടെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന്
ഇല്ല ഇല്ല.
അല്ല, സുന്നി എന്ന സർട്ടിഫിക്കറ്റ് ഒരുത്തന്റെയും കയ്യിൽ നിന്ന് വാങ്ങിക്കേണ്ട.
സംഘടനയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട,
സുന്നികളുടെ സർട്ടിഫിക്കറ്റ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഒറ്റ വാക്കിന്റെ വ്യത്യാസം എന്താ അറിയോ? ഇതാ ഇത് കേൾക്കും. നിങ്ങൾ ഏതാ പത്രം? ഏതാ?
ഞാൻ മാത്രമേ
മാതൃഭൂമിയാണ്. ഏതാ മനസ്സിലായോ നിങ്ങൾക്ക് പറയുന്നത്? രണ്ടാളും പറയുന്ന വ്യത്യാസം മനസ്സിലായോ? നിങ്ങൾ സുന്നികളുടെ എന്നും മൂപ്പര് സുന്നികൾ അല്ല, മൂപ്പര് സുന്നികളുടെ എന്നും സുന്നി ആവാന്നോ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ സുന്നിയാവാൻ ഒരുത്തൻ്റെ സർട്ടിഫിക്കറ്റും വേണ്ടെന്നാണ് അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം എന്താ പറയുക, ഒരൊറ്റ ഈ വാക്ക് വെച്ചിട്ട് ഞങ്ങൾ എന്നെ കൊടുക്കാൻ നോക്കി.
സുന്നികളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട.
സമസ്തയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട,
സുന്നികളുടെ നിങ്ങൾ പറയുന്ന വാക്കിന് വ്യത്യാസമുണ്ട്. സുന്നിയാവാൻ ഒരുത്തൻ്റെയും സർട്ടിഫിക്കറ്റ് വേണ്ടാന്നുള്ളത്, സുന്നികളുടെ സർട്ടിഫിക്കറ്റ് വേണ്ടാന്നായിരുന്നു. ഞാൻ സുന്നിയല്ലേ? പിന്നെ ഞങ്ങളിങ്ങനെ
സുന്നിയാവാൻ സമസ്തയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ളതാണ്.
അത് നിങ്ങളെ ഭാഷയാണ്, എൻ്റെ ഭാഷയല്ല.
ഷാജി സുന്നിയാണ്,
എൻ്റെ ഭാഷ ആണല്ലോ, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പൊതുവേദി പറഞ്ഞ കാര്യമല്ലേ. കേരളത്തിൽ നിങ്ങൾക്ക് അതാണ് ഈ ഒരു അറിവില്ലായ്മയുടെ പ്രശ്നം. സുന്നി ആശയം എന്ന് പറയുന്നത് ഷാഫി ഇമാമിനെ പിന്തുണക്കുന്ന ആളുകളാണ്, ഹനഫി വേറെയാണ്. കേരളത്തിലെ പൊതു രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന എല്ലാ മുസ്ലിങ്ങളും സുന്നി ആശയത്തിൽ നിൽക്കുന്നവരാണ് മഹാഭൂരിപക്ഷം, മഹാഭൂരിപക്ഷം, ചെറിയ പക്ഷമല്ല, മഹാഭൂരിപക്ഷം. അത് ഹനഫി ഹംബലി എന്നൊക്കെ പറയുന്നത് മുസ്ലിം ടേമുകൾക്കകത്തുള്ള കുറേ പ്രശ്നങ്ങളാണ്. അതുകൊണ്ടത് സുന്നിയാണോ എന്നുള്ള ചോദ്യത്തിന് വളരെ ശക്തമായിട്ട് തന്നെ ഞാൻ സുന്നിയാണെന്ന് പറയും. പക്ഷെ സുന്നികളുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് കേട്ടോ വേറെയാണ്, മാറും.
അല്ല, അതിലെ സമസ്ത അല്ല അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതെന്നുള്ളതാണ്.
അത് നിങ്ങളെ ഭാഷയാണ്, എൻ്റെ അല്ല. നിങ്ങളാ ചോദിക്കുന്നത് മനസ്സിലായി എനിക്ക്.
അല്ല, അങ്ങനെ അഭിപ്രായം ഉണ്ടാവില്ല.
അല്ല, അങ്ങനെ അഭിപ്രായം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. ഞാൻ എൻ്റെ വായിലൊക്കെ അത് കേട്ടത്.
ഉമർ ഫൈസി.